ഹലോ, വൈകുന്നേരമാണ് കേട്ടോ. ഇന്ന് പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വൈകുന്നേരമായി, ഒരു ആറരയൊക്കെ ആയി. വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് കേട്ടോ അടുക്കളയിൽ കയറിയത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്തുണ്ടാക്കും എന്തുണ്ടാക്കുന്നു. അപ്പോൾ ആലു പൊറാത്ത റെഡിയാക്കിയിട്ടുണ്ട്, അത് പിന്നെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ മില്ലറ്റ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് സോക്കാവാൻ വേണ്ടി. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറായി ഞാൻ വെള്ളത്തിലിട്ട് വെച്ച്. അപ്പം ഞാൻ ഫ്രിഡ്ജ് നോക്കുകയാണ്, എന്താണ് കറി ഉണ്ടാക്കുക എന്നൊക്കെ. കറി ആവശ്യമൊന്നുമില്ല, മില്ലറ്റിന് കറി ആവശ്യമൊന്നുമില്ല. എന്നാലും ഒരു സൈഡ് ഡിഷ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ പനീർ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പനീർ ഒന്ന് പനീർ ടിക്ക ഉണ്ടാക്കിയെടുക്കാമെന്ന്. പ്രോപ്പറായിട്ടുള്ള പനീർ ടിക്ക എന്നുള്ള കേട്ടോ, എൻ്റെ വേർഷനിലുള്ള ഒരു തവയിൽ തവ പനീർ എന്നൊക്കെ പറയാം. അപ്പം അങ്ങനെ അപ്പം അതിന് വേണ്ടി ഫ്രിഡ്ജ് നോക്കിയപ്പോൾ ക്യാപ്സിക്കം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ധാരാളം ക്യാപ്സിക്കം ഉണ്ട്, പനീറുണ്ട്, പിന്നെ സവാള പിന്നെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. വെള്ളത്തിലൊക്കെ ഇട്ട് ഒന്ന് കഴുകി, ക്യാപ്സിക്കൊക്കെ കഴുകിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറ്, എന്നാലും ഒന്നും കൂടി കഴുകിയെടുക്കും. അപ്പോൾ ചെറിയൊരു കഷ്ണം ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട്. അത് നമ്മളുടെ മില്ലറ്റ് ഉപ്പുമാവിലേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ക്യൂബ്സായിട്ട് ഞാൻ ക്യാപ്സിക്കം സവാളയും കൂടി അരിഞ്ഞെടുത്തു. അതേപോലെ തന്നെ പനീറും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യൂബ്സായി ക്യൂബ്സായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊരു പാക്കറ്റ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് മുളക് പൊടിയും പിന്നെ നല്ല കട്ടയുള്ള തൈരും കുറച്ച് ഉപ്പും കൂടിയിട്ട് അതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴാണ് ആ പനീറിലേക്ക് മസാലയൊക്കെ നന്നായി പിടിക്കുള്ളൂ. പനീറിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റൊന്നുമില്ല, നമ്മളുടെ ഈ മസാലയുടെ ഒരു ടേസ്റ്റ് മാത്രമാണ് അതിന് വരിക. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ പുതിന ചട്നിയുടെ കൂടെയൊക്കെയാണല്ലോ അത് സെർവ് ചെയ്യുക. കാരണം പനീറിന് വേറെ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് ക്യാപ്സിക്കമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഉപ്മാവ് ഉണ്ടാക്കിയാണ്. മില്ലറ്റ് ഞാൻ നന്നായി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, കാഷ്നട്ട് ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു, ക്യാരറ്റ്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ബ്രൗൺ കളറുണ്ട ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. അതിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒന്നും കൂടി കഴുകിയിട്ട് ആ മില്ലറ്റ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ.
അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് മില്ലറ്റ് റെഡിയാവും കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അതവിടെ കിടന്ന് വെന്തോട്ടെ. അപ്പം ഞാൻ എടുത്ത സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുന്നുണ്ട്, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ. അപ്പം ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ, കാരണം ആ മില്ലറ്റൊക്കെ സൈഡിലോട്ടൊക്കെ ആയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കില്ലേ, അതേ ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ കുറച്ച് വേവ് അധികം ഉണ്ടെന്നേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റൊക്കെ വേണം ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം. കാരണം ആ മില്ലറ്റ് മുങ്ങിക്കിടക്കാനുള്ള വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു കാൽ ഗ്ലാസ് മാത്രമേ മില്ലറ്റ് എടുത്തിട്ടുള്ളൂ, അതിന് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ഇതിപ്പോൾ ഓൾമോസ്റ്റ് വെള്ളമൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. കണ്ടില്ലേ, വെള്ളമൊക്കെ ആറി. ഇനി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നല്ല സെറ്റായിക്കോളും. അപ്പോൾ അത് സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാൻ ബട്ടറിലാണ് കേട്ടോ പനീർ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച ആ മിക്സ് ഫുള്ള് പനീർ, ക്യാപ്സിക്കം, സവാള എല്ലാം ഒന്നിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വെള്ളമൊക്കെ വരുമ്പോൾ അതൊന്ന് വേവും കേട്ടോ. കാരണം പനീറിലുണ്ടായ വെള്ളമായിരിക്കും അത് വന്നിട്ടുണ്ടാവും. അതൊന്നും കുഴപ്പമൊന്നുമില്ല, തൈരൊക്കെ ആഡ് ചെയ്തതല്ലേ. ആ സമയത്ത് ഞാൻ ആലു പൊറാട്ടയും കൂടി ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പനീറും കൂടി ആ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുത്തു. പനീറും റെഡിയായി, മില്ലറ്റ് ഉപ്പുമാവ് റെഡിയായി, നമ്മളുടെ ആലു പൊറാത്തയും കൂടി റെഡിയായി. അപ്പോൾ ഇതെല്ലാം കൂടി ഞങ്ങൾ ഡിന്നർ കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും ഡിന്നറൊക്കെ കഴിച്ചോ എന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പെട്ടെന്ന് തട്ടിക്കൂടിയ ഒരു ഡിന്നറാണ് കേട്ടോ. രാത്രി എപ്പോഴും സിമ്പിളായിട്ട് എന്തെങ്കിലും കഴിക്കാറാണ് പതിവ്. അപ്പം ഞാൻ സെർവ് ചെയ്യാണ്. ഇതും കൂടി കഴിച്ചിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ടി വിയൊക്കെ നോക്കി ഞങ്ങൾക്ക് ഓണത്തിൻ്റെ ഡാൻസ് പ്രാക്ടീസൊക്കെ തുടങ്ങി. അപ്പോൾ അതൊക്കെ വെറുതെ അപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ കുറച്ച് മലയാളീസ് കൂടി കളിക്കുന്നതാണ്. അപ്പോൾ ആ പ്രാക്ടീസിന് പോകണം. അപ്പോൾ ഇപ്പം തന്നെ ഏഴരയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ച് ഞാൻ പ്രാക്ടീസിന് പോകും. ഇനി തിരിച്ച് വരുമ്പോൾ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ കഴിയും. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ പ്രാക്ടീസ് ഉണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye.